റൈറ്റ്, ഇനി നമ്മൾ മധ്യ കേരളത്തിലേക്ക് കടക്കുന്നു. പ്രത്യേകിച്ച് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ശരാശരിയേക്കാൾ, അതായത് സംസ്ഥാന ശരാശരിയേക്കാൾ വോട്ടിംഗ് ശതമാനം കുറവായിരുന്ന മണ്ഡലം കൂടിയാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. അന്ന് ശക്തമായ യു ഡി എഫ് തരംഗത്തിൽ കോട്ടയവും യു ഡി എഫിനോട് ഒപ്പം നിന്നു. എന്നാൽ പിന്നീട് നമുക്കറിയാം രാഷ്ട്രീയ സാഹചര്യം മാറുന്നു, ഇടതു കോട്ടയിലേക്ക് ജോസ് കെ മാണി വിഭാഗം
മത്സരിക്കുമ്പോഴും
തീർച്ചയായും.
മാറുന്നു.
ജയിക്കുമ്പോഴും യു ഡി എഫ് സീറ്റായിരുന്നു,
എന്തായാലും കേരള കോൺഗ്രസ്, അതെ,
അതെ,
പിന്നീട് അത് എൽ ഡി എഫ് സീറ്റായി മാറി.
എൽ ഡി എഫ് സീറ്റായി.
സീറ്റായി മാറുന്നു. റൈറ്റ്,
എന്തായാലും ഇപ്പോൾ കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അവരുടെ നിലനിൽപ്പിന്റെ
ശരി,
അതാ ഏത് കേരള കോൺഗ്രസ്സാണ് ശക്തി
പ്രശ്നമൊക്കെയുള്ള തെരഞ്ഞെടുപ്പിലാണ്.
റൈറ്റ്.
എന്ന് അറിയേണ്ടത് കൂടിയുണ്ട്.
എന്തായാലും ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഒൻപത് ശതമാനം പോളിംഗ് ആണ് അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്.
കോട്ടയത്തും കോട്ടയത്തും കാര്യമായ കുറവ്. അതെ, അതായത് രണ്ടായിരത്തി പത്തൊമ്പതുമായി താരതമ്യം ചെയ്യുമ്പോൾ വീണ്ടും ഏതാണ്ട് പത്ത് ശതമാനത്തിന്റെ
താരതമ്യം ചെയ്യുമ്പോൾ വീണ്ടും കുറവ് കുറവ്.
ഏകദേശം പത്ത് ശതമാനത്തിനടുത്ത് കുറവ്.
കുറവ്. അതെ
ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത് വൈക്കം നിയമസഭാ മണ്ഡലത്തിൽ. അവിടെ എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് രണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ജി ശ്രീജിത്ത് ഉണ്ട് വിശദമായ വിവരങ്ങളുമായി.
അത് ഇടതുമുന്നണിയെ സംബന്ധിച്ച് പ്രതീക്ഷ
അതെ, വൈക്കം
അതെ അതെ
നൽകുന്ന ഒന്നാണ് വൈക്കം.
ഇടതുമുന്നണിയുടെ പ്രദേശമാണ്. പക്ഷേ വൈക്കത്തടക്കം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി വന്നപ്പോൾ അതിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടോ
അതെ,
ഉള്ള സാധ്യത കൂടിയാണ്, ചില അത്ര സ്വാധീന മേഖലകൾ കൂടിയാണ്.
എന്ന സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. എസ് എൻ ഡി പിക്ക് വലിയ സ്വാധീനമുള്ള പ്രദേശം വൈക്കമാണ് എനിക്ക് തോന്നുന്നു.
ശരി. എന്തായാലും ജി ശ്രീജിത്ത് നമുക്കൊപ്പം ചേരുകയാണ് ഏറ്റവും അവസാനത്തെ കണക്കുകളുമായി. ശ്രീജിത്ത്, പത്ത് ശതമാനത്തോളം വീണ്ടും വോട്ടിംഗ് പെർസെൻറ്റേജിൽ വരുന്ന കുറവ് എങ്ങനെയാണ് അനുഭവപ്പെടുക? രാഷ്ട്രീയ പാർട്ടികളുടെ കണക്ക് കൂട്ടലുകൾ ഈ ഘട്ടത്തിൽ, പോളിംഗ് അവസാനിക്കുന്ന ഈ ഘട്ടത്തിൽ എന്താണ്?
കോട്ടയത്തെ സംബന്ധിച്ച് ഈ ശതമാന കണക്കടക്കം വെച്ചുകൊണ്ട് വലിയ പ്രതീക്ഷയിലാണ് മുന്നണികൾ എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള, അതായത് പ്രാദേശിക കക്ഷികൾ മാത്രം ഏറ്റുമുട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് കോട്ടയത്ത് ഇത്തവണ ഉണ്ടായത്. രണ്ട് കേരള കോൺഗ്രസുകൾ അവരുടെ ശക്തി തെളിയിക്കാൻ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ചിഹ്നമില്ലാതിരുന്ന കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഒടുവിൽ വൈകി ചിഹ്നം ലഭിക്കുകയും അങ്ങനെ മത്സരിക്കുകയൊക്കെ നടന്നൊരു തെരഞ്ഞെടുപ്പ്. അവരെ കളിയാക്കിയിരുന്ന കേരള കോൺഗ്രസ് എം അതിന് മറുപടിയായി ഈ തെരഞ്ഞെടുപ്പോടെ കേരള കോൺഗ്രസ് എമ്മിന്റെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് പറയുന്നു. അങ്ങനെ അവർ തമ്മിലുള്ള പോര്. അതിനിപ്പുറം B D J S Thushar Vellappally, S N D P യോഗത്തിന്റെ വൈസ് ചെയർമാൻ കൂടിയായ തുഷാർ വെള്ളാപ്പള്ളി എത്തുന്നു. അതുകൊണ്ട് എസ് എൻ ഡി പി വോട്ടുകൾ കാര്യമായി പിടിക്കും തങ്ങൾ എന്ന് പറയുന്ന B J P camp, N D A camp, ഇവർക്കിടയിലുള്ള ഒരു ശക്തമായ മത്സരമായിരുന്നു. അതായത് പ്രാദേശിക കക്ഷികൾ തമ്മിലുള്ള മത്സരമായിരുന്നു നടന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. മറ്റൊന്ന്, ഈ പ്രചരണത്തിലുടനീളം ഈ പ്രധാന കക്ഷികൾ സി പി എമ്മും അല്ലെങ്കിൽ കോൺഗ്രസും ബി ജെ പിയും ഒന്നുമല്ല മത്സരിക്കുന്നത് എന്നതുകൊണ്ട് ഒരു തണുപ്പൻ പ്രചരണ രീതികളൊക്കെ പലയിടത്തും കണ്ടിരുന്നു. കൊട്ടിക്കലാശത്തിലടക്കം ആ ഒരു തണുപ്പ് ഉണ്ടായിരുന്നു. ഈ പോളിംഗ്, അന്തിമ പോളിംഗ്, അതായത് ചെയ്ത പോൾ ചെയ്ത വോട്ടർമാരുടെ എണ്ണം ഉൾപ്പെടെ കണക്ക് കണക്കെടുത്തുകൊണ്ട് അവസാനവട്ട ഒരു കണക്ക് കൂട്ടലാണ്. അതേസമയം തന്നെ ചില ആശങ്കകൾ ജോസ് കെ മാണി ഉൾപ്പെടെയുള്ളവർ രാവിലെ വൈകുന്നേരവും പങ്കുവയ്ക്കുകയും ചെയ്തു. അതായത് ഈ എലക്ഷൻ മെഷീനിൽ ഈ സമയം വൈകി ബീപ് സൗണ്ട് വന്നത് അത് മെഷീൻ്റെ തകരാറാണോ എന്ന ആശങ്കയുണ്ട് എന്ന് അദ്ദേഹം ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. രാവിലെ ആ, പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മനും സമാനമായ പരാതി ആ, പങ്കുവയ്ക്കുന്നു. എന്തായാലും ആവേശപൂർവ്വം വോട്ടർമാർ പങ്കെടുത്തു എന്നുള്ളതാണ് പലയിടങ്ങളിലും കാണാൻ കഴിഞ്ഞത്. ആറ് ആ, പ്രത്യേകിച്ച് വൈക്കത്തടക്കം ആ, തലയാഴത്തെ ആ, ബൂത്തിലടക്കം ആ, ആറ് മണി കഴിഞ്ഞ് ഏതാണ്ട് ഏഴു മണി കഴിഞ്ഞും ആ, പോളിംഗ് ആ, തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ ആ, സാധിച്ചത്. എന്തായാലും കണക്കുകൂട്ടലുകളിലാണ് ഇനി മുന്നണികൾ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. പക്ഷേ ആരുടെ കണക്കാണ് ശരിയാകുക എന്നുള്ളത് അറിയാൻ ഇനിയും ഒരു മാസത്തോളം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ് ആ, ആ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആ, ആ,
ശ്രീജിത്ത്, എന്തായാലും
ശരി, എന്തായാലും
ഒരു.
അത് കോട്ടയത്തെ സംബന്ധിച്ചറിയാം, രണ്ട് മുന്നണികൾക്കപ്പുറത്തേക്ക് രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾക്ക് കേരള കോൺഗ്രസ്, രണ്ട് കേരള കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പ്.
റൈറ്റ്,
അതോടൊപ്പം തന്നെ ബി ഡി ജെ എസിന് കഴിഞ്ഞ തവണ വയനാടാണ് തുഷാർ മത്സരിച്ചത്. ബി ഡി ജെ എസിന് ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണെന്ന് ആലോചിക്കണം.
അതെ,
എസ് എൻ ഡി പിക്ക് ഏറ്റവും ശക്തിയുണ്ട് എന്ന് അവർ തന്നെ തീരുമാനിച്ച് എടുത്ത ഏറ്റെടുത്ത മണ്ഡലമാണ് കോട്ടയം.
റൈറ്റ്
അവിടെ ബി ഡി ജെ എസിന് തുഷാർ വെള്ളാപ്പള്ളിക്ക് എത്ര സീറ്റ് പിടിക്കാൻ കഴിയുന്നു എന്നത് ബി എൻ ഡി എക്കകത്ത് ബി ഡി ജെ എസിന്റെ ശേഷിയൊക്കെ തീരുമാനിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്.
റൈറ്റ് അവിടെയാണ് ഈ വൈക്കം പോലുള്ള പ്രദേശങ്ങൾ ശ്രദ്ധേയമാകുന്നത്.
തീർച്ചയായും എന്തായാലും ഏതാണ്ട് പത്ത് ശതമാനത്തോളം ആ
ആ ഇടതു കോട്ടയിൽ ഏതെങ്കിലും തരത്തിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചിട്ടുണ്ടോ എന്നത് അത് നമുക്കിപ്പോഴും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ സൈലന്റായി നന്നായി പ്രവർത്തിച്ചു എന്നാണ് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്.
ഇവർ പറയുന്ന ഏക ഹിന്ദു കാൻഡിഡേറ്റ് എന്നുള്ള ഒരു പോയിന്റ് കൂടി പറഞ്ഞാണ് ബി ജെ പി വോട്ട് പിടിക്കുക.
അതെ, റൈറ്റ് റൈറ്റ്.
തീർച്ചയായും എന്തായാലും പത്ത് ശതമാനത്തോളം വോട്ട് അവിടെ കുറവ് വന്നിട്ടുണ്ട്.
എന്തായാലും
അത് സാഹചര്യങ്ങളെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്.
ഞാൻ നമുക്ക് അടുത്ത മണ്ഡലത്തിലേക്ക് പോകും മുമ്പ് ഒരു
എന്തായാലും തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ഓരോ പാർട്ടികളും പങ്കുവെക്കുന്നുണ്ട്. വി ശ്രീജിത്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ നൽകിയത്.